രാത്രികളിൽ തിരിഞ്ഞും മറിഞ്ഞും കിടന്നിട്ടും ഉറക്കം വരാതിരിക്കുക, ഒരു ഒന്ന് രണ്ട് മണിക്കൂർ ഉറങ്ങുമ്പോഴേക്കും ഉണർന്നിട്ട് ഉറക്കം പിന്നീട് വരാതിരിക്കുക, ഇങ്ങനെയുള്ള ഉറക്ക പ്രശ്നങ്ങൾ നേരിടുന്നൊരു വ്യക്തിയാണോ നിങ്ങൾ? നിങ്ങൾക്കുള്ളതാണ് ഈ വീഡിയോ. അതായത് നമ്മുടെ ബ്രെയിനിൽ ഉറക്കത്തിൻ്റെ ഒരു ക്ലോക്ക് ഉണ്ടെന്ന് നിങ്ങൾ വിചാരിക്കുക. ഈ ഒരു ക്ലോക്കിൽ നിങ്ങളൊരു ടൈം ഫിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ആ ഒരു സമയമാകുന്ന സമയത്ത് നിങ്ങൾക്ക് സ്വാഭാവികമായിട്ടും ഉറക്കം വരുന്നു, നിങ്ങൾ ഉറങ്ങുന്നു, രാവിലെ നിങ്ങൾ എണീക്കുന്നു, പിന്നെ റിപ്പീറ്റ് ആ ഒരു പ്രോസസ്സ് ഇങ്ങനെ കൺസിസ്റ്റൻ്റ് ആയിട്ട് പോകുന്നു. ഇതിനെ നമുക്ക് നമ്മുടെ ഒരു ബോഡി ക്ലോക്ക് എന്ന് പറയാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ശരീരത്തിലൊരു റിതമുണ്ട്. ഈ ഒരു റിതത്തിനനുസരിച്ച് എന്ത് ചെയ്യും, ഈ ഒരു ക്ലോക്ക് പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കും. ബട്ട് ചില സമയങ്ങളിൽ നമ്മൾ ഡിസോർഡറായിട്ട് ഉറങ്ങുന്ന സമയങ്ങളിൽ ചില ആളുകൾ കുറച്ചുറങ്ങുന്നു, അല്ലെങ്കിൽ ഉറങ്ങുന്ന സമയത്ത് തന്നെ കൃത്യമായിട്ടൊരു ടൈം ഉണ്ടാകില്ല. ചിലപ്പോൾ ലേറ്റായിട്ട് എണീക്കും, ചില സമയങ്ങളിൽ നേരത്തെ എണീക്കും, ചിലപ്പോൾ ലേറ്റായിട്ട് ഉറങ്ങും, ചില സമയങ്ങളിൽ എന്ത് ചെയ്യും, നേരത്തെ ഉറങ്ങും. അപ്പം നമ്മുടെ ബ്രെയിനിലെ ക്ലോക്കിനെ സംബന്ധിച്ചിടത്തോളം ഒരു കാൽക്കുലേഷൻ കിട്ടില്ല, അല്ലെങ്കിൽ ഒരു ക്ലാരിറ്റി കിട്ടില്ല. ഏത് സമയത്താണ് ഞാൻ ഉറക്കം പുറപ്പെടുവിപ്പിക്കേണ്ടത്, ഉറക്കത്തിൻ്റെ സിഗ്നൽ ഞാൻ എപ്പോൾ കൊടുക്കണം, എപ്പോഴാണ് എൻ്റെ ശരീരത്തിന് ഉറങ്ങേണ്ട ഒരു സിഗ്നൽ ഞാൻ കൊടുക്കേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് നമ്മുടെ ബോഡി കൺഫ്യൂസ്ഡ് ആവും. ഈ ഒരു സിറ്റുവേഷൻസിലാണ് നമ്മുടെ ബോഡി ക്ലോക്കിൻ്റെ കാൽക്കുലേഷൻ കംപ്ലീറ്റ്ലി തെറ്റുക. ഈ ഒരു സമയത്ത് നമുക്ക് എന്ത് ചെയ്യും, ഉറക്ക സംബന്ധമായിട്ടുള്ള പല പ്രശ്നങ്ങളും ഉണ്ടാകും. സോ എങ്ങനെ നമുക്ക് ഈ ഒരു ക്ലോക്കിനെ സെറ്റ് ചെയ്യാൻ കഴിയും? പ്രധാനമായിട്ടും നമ്മൾ പണ്ട് കാലത്തൊക്കെ നമുക്ക് ടൈം പീസ് കണ്ടിട്ടില്ല നിങ്ങൾ? പണ്ട് കാലങ്ങളിൽ യൂസ് ചെയ്യുന്ന ടൈം പീസ്. ഇതിൽ നമുക്ക് ഒരു ടൈ ഒരു അലാറത്തിന് നമുക്ക് ഒരൊറ്റ സൂചി മാത്രമേ ഉണ്ടാവുള്ളൂ അലാറം സെറ്റ് ചെയ്യാൻ. അതായത് നമുക്ക് അറ്റ് എ സെയിം ടൈം നമുക്ക് ഒരു ടൈമിന് മാത്രമേ അലാറം വെക്കാൻ കഴിയുള്ളൂ. ഇതേപോലെ തന്നെ നമ്മൾ വേക്ക് ചെയ്യുന്ന സമയത്തെ ബേസ് ചെയ്തിട്ടാണ് നമ്മുടെ ബ്രെയിൻ എന്ത് ചെയ്യുന്നത്, ടോട്ടലിയുള്ള നമ്മുടെ പ്രവർത്തനത്തെ മെഷർ ചെയ്യുന്നത്. അതായത് നിങ്ങൾ രാവിലെ കൃത്യമായിട്ട് എണീക്കുന്ന സമയത്ത് നിങ്ങളിലേക്ക് സൂര്യപ്രകാശം കൊള്ളും. അതായത് ഒരു പതിനഞ്ച് മിനിറ്റ് മുതൽ ഇരുപത് മിനിറ്റെങ്കിലും നമ്മളൊരു സൂര്യപ്രകാശം കൊള്ളുന്ന സമയത്താണ് നമ്മുടെ ബ്രെയിൻ എന്ത് ചെയ്യുക, ഈ വ്യക്തി എണീറ്റു എന്നുള്ളൊരു സിഗ്നൽ കിട്ടുന്നുണ്ടാവുക. ഈ ഒരു സമയം മുതൽ എന്ത് ചെയ്യും, നമ്മുടെ പെർഫോം ചെയ്യാനുള്ളൊരു ഒരു സിഗ്നൽ എന്ത് ചെയ്യും, ബോഡിക്ക് കൊടുക്കുന്നുണ്ടാവും. ആ സമയങ്ങളിൽ നമ്മുടെ പെർഫോമൻസ് നന്നായിട്ട് വരും. നന്നായിട്ട് പെർഫോം ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യും, പിന്നീട് നമ്മൾ ക്ഷീണിച്ച് ഒരു ടൈം ആകുന്ന സമയത്ത് നമുക്ക് ഉറക്കം വരും. ഇതിന് നമ്മൾ കൃത്യമായൊരു ടൈമും കൂടെ സെറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, അതായത് നിങ്ങൾ കൃത്യമായി എല്ലാ ദിവസവും ഉറങ്ങാൻ ഒരു പ്രോപ്പർ ടൈം ഫിക്സ് ചെയ്യാണ്. ഉദാഹരണത്തിന് നിങ്ങൾ രാത്രി ഒരു പത്ത് മണിക്ക് ഉറങ്ങുകയും ഒരു രാവിലെ ഒരു ആറ് മണിക്ക് എണീക്കുകയും ചെയ്യാമെന്ന് വിചാരിക്കുക. ഇത് തുടക്കകാലങ്ങളിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഉറക്കം വരാൻ ബുദ്ധിമുട്ടുണ്ടാകാം, രാവിലെ എണീക്കാൻ ബുദ്ധിമുട്ടുണ്ടാകാം. ബട്ട് നിങ്ങൾ ഈ ടൈം കൺസിസ്റ്റൻ്റ് ആയിട്ട് കീപ്പ് ചെയ്യുന്ന പക്ഷം നിങ്ങളുടെ ഒരു ബോഡി ക്ലോക്ക് എന്ത് ചെയ്യും, സെറ്റാവാൻ തുടങ്ങും. അതുപോലെ രാവിലെ നിങ്ങൾ സൂര്യപ്രകാശം കൂടെ കൊള്ളുന്ന സമയങ്ങളിൽ നിങ്ങളുടെ ബോഡിക്ക് ടോട്ടലി എന്ത് ചെയ്യും, ഒരു റിതം കിട്ടും, അതായത് ഒരു ടൈം കിട്ടും. എപ്പോഴാണ് നിങ്ങളുടെ ബോഡിയിലേക്ക് ഉറക്കത്തിൻ്റെ സിഗ്നൽ തരേണ്ടത്, എപ്പോഴാണ് നിങ്ങൾ എണീക്കേണ്ട സിഗ്നൽ തരേണ്ടത്, ഇതിനെക്കുറിച്ച് നമുക്കൊരു ടൈം നമ്മുടെ ബോഡി ക്ലോക്കിൽ സെറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടാവും. ഇങ്ങനെ സെറ്റ് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യും, നമുക്ക് ഇതിനെ ആക്സസ് ചെയ്യാൻ പറ്റും. കൃത്യമായിട്ട് നമുക്ക് കറക്റ്റ് സമയത്ത് ഉറങ്ങാനും കറക്റ്റ് സമയത്ത് എണീക്കാനും പറ്റും. ചില ആളുകളിൽ നിങ്ങൾ കണ്ടിട്ടില്ല, അവർ കറക്റ്റ് സമയത്ത് ഉറങ്ങും. വീടുകളിലൊക്കെയുള്ള ചില അമ്മമാരിലൊക്കെ കണ്ടിട്ടുണ്ടാവും. അവരൊരു സമയമാകുന്ന സമയത്ത് അവർക്ക് എന്ത് ചെയ്യും, ഉറക്കം വരും. അതേപോലെ തന്നെ അവർ രാവിലെ കൃത്യം ഒരു സമയത്ത് എണീക്കും. ഇത് എങ്ങനെയൊക്കെ സംഭവിച്ചാലും, ചിലപ്പോൾ ഇനി സൺഡേ ആണെങ്കിലും എന്തൊരു ദിവസമാണെങ്കിലും അവർ ആ സമയം കൃത്യമായിട്ട് എണീറ്റിട്ടുണ്ടാവും. ഇങ്ങനെയുള്ള ആളുകളെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ബോഡി ക്ലോക്കിന് കൃത്യമായിട്ടുള്ളൊരു ടൈം കിട്ടിയിട്ടുണ്ട്. അതായത് അവർ എത്ര മണിക്ക് എണീക്കണം, രാവിലെ എണീക്കുന്നു, മുറ്റമടിക്കുന്നു, ആ സമയത്ത് അവർ സൂര്യപ്രകാശം കൊള്ളുന്നുണ്ടാവുക. ഇത്തരത്തിൽ നമ്മുടെ ബ്രെയിൻ എന്ത് ചെയ്യും, ഒരു കൃത്യമായിട്ടുള്ളൊരു ടൈം കിട്ടുന്ന സമയത്ത് ഇതെന്ത് ചെയ്യും, ആ ബ്രെയിൻ തന്നെ അതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് അത് കൃത്യമായിട്ട് ആ ടൈം മെയിൻറ്റെയിൻ ചെയ്ത് പൊക്കോളും. പക്ഷേ ഇത് സെറ്റ് ചെയ്ത് കൊടുക്കുക എന്നുള്ളത് നമ്മളുടെ കടമയാണ്. അതുപോലെ തന്നെ നമ്മളുടെ കടമയാണ് ഇത് നിലനിർത്തുന്നതും.